Hi all, welcome to Blasters Arena. February പതിനാലാം തീയതിയാണ് ഇത്തവണത്തെ I S എല്ലിന് തുടക്കമാവുക. കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ആദ്യ മത്സരം നടക്കുന്നത്. Kerala Blasters ഉദ്ഘാടന മത്സരത്തിൽ കളിക്കുന്നുണ്ട്. എതിരാളികൾ കരുത്തരായ മോഹൻ ബഗാനാണ്. നമുക്കറിയാം, I S എല്ലിൻ്റെ പന്ത്രണ്ടാമത്തെ എഡിഷനാണ് ഇത്. രസകരമായ ഒരു കാര്യം എന്തെന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എപ്പോഴും ഉദ്ഘാടന മത്സരം കളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇത് ഒൻപതാം തവണയാണ് Kerala Blasters ഉദ്ഘാടന മത്സരം കളിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. മോഹൻ ബഗാനെതിരെ എപ്പോഴും ബുദ്ധിമുട്ടുന്ന ഒരു കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ മിക്ക വിദേശ താരങ്ങളും ഇത്തവണത്തെ I S എല്ലിൽ പങ്കെടുക്കുന്നില്ല. എന്നാൽ Mohun Bagan അങ്ങനെയല്ല, പൂർണ്ണ ശക്തിയോടുകൂടിയാണ് അവർ വരുന്നത്. എല്ലാ വിദേശ താരങ്ങളും ഇപ്പോൾ അവരോടൊപ്പമുണ്ട്. നല്ല ട്രെയിനിങ്ങും തയ്യാറെടുപ്പുമൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. പരിശീലകൻ സെർജിയോ ലൊബേറയാണ്. അങ്ങനെ ഫുൾ സ്ട്രെങ്തോടു കൂടി വരുന്ന മോഹൻ ബഗാനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. രണ്ടായിരത്തി ഇരുപതിലാണ് എ ടി കെയും അതുപോലെ തന്നെ മോഹൻ ബഗാനും ഇങ്ങനെ മെർജ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിൽ പതിനൊന്ന് തവണ ഏറ്റുമുട്ടിയപ്പോൾ ഒൻപത് മത്സരങ്ങളിലും വിജയിക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട്. കേവലം ഒരൊറ്റ മത്സരത്തിൽ മാത്രമാണ് Kerala Blasters മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഗോളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇരുപത്തിയേഴ് ഗോളുകൾ Mohun Bagan നേടിയിട്ടുണ്ട്. K B F C പതിനഞ്ച് ഗോളുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. ചുരുക്കത്തിൽ മോഹൻ ബഗാന്റെ ഒരു സർവാധിപത്യം ഇവിടെ കാണാൻ കഴിയും. മാത്രമല്ല, ഇപ്പോഴത്തെ ഘടകങ്ങൾ എല്ലാം തന്നെ മോഹൻ ബഗാന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും നമ്മൾ വലിയ റിസൾട്ടുകൾ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.